ഈ വീഡിയോയിൽ മോഡൽ എക്സാമിന്റെ ക്വസ്റ്റ്യൻ പാറ്റേൺ അനുസരിച്ച് എസ് എസ് എൽ സിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരാൻ ചാൻസ് ഉള്ള ഒന്നാമത്തെയും മൂന്നാമത്തെയും അഞ്ചാമത്തെയും ചാപ്റ്ററിലെ ചില ഇമ്പോർട്ടൻറ്റ് topics റിവൈസ് ചെയ്യുവാനും അതിൽ നിന്ന് എങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻസ് വരാൻ സാധ്യതയുണ്ടെന്നുള്ളതിൻ്റെ ഒരു ബേസിക് ഡിസ്കഷനും നടത്താൻ പോവുകയാണ്. എല്ലാ കൂട്ടുകാർക്കും ഓപ്പൺ ഔട്ടിന്റെ ഈ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് സോനു, ഞാൻ ക്യാപ്സ്യൂൾ സെഷൻ എന്നുള്ള ചാനലിൽ നിന്നാണ് വരുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ക്യാപ്സ്യൂൾ സെഷനിൽ കൂടി വന്ന് അവിടെയുള്ള വീഡിയോസ് കൂടി കണ്ടു നോക്കാൻ മറക്കരുത്. നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം നമ്മൾ നോക്കുന്നത് ഒന്നാമത്തെ ചാപ്റ്ററായ ഇഫക്ട്സ് ഓഫ് ഇലക്ട്രിക് കറണ്ട് അഥവാ വൈദ്യുത പ്രവാഹത്തിന്റെ ഫലങ്ങൾ എന്ന് പറയുന്ന പാഠമാണ്. എന്താണ് എനർജി ചേഞ്ച് അഥവാ ഊർജ്ജ മാറ്റം എന്ന് നോക്കാം. എൻ്റെ കയ്യിലൊരു ബൾബുണ്ട്. ഈ ബൾബിലേക്ക് ഞാൻ ഇലക്ട്രിക്കൽ എനർജി കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് ഈ ബൾബിൽ നിന്നും ലൈറ്റ് എനർജി കിട്ടും. അപ്പൊ ഇവിടെ എന്താ എനർജിക്ക് സംഭവിച്ച ചേഞ്ച് എന്ന് ചോദിച്ചാൽ എനിക്ക് പറയാം, ഞാൻ ഇലക്ട്രിക്കൽ എനർജി കൊടുത്തു, ലൈറ്റ് എനർജി കിട്ടി. ഇതിനാണ് നമ്മൾ എനർജി ചേഞ്ച് എന്ന് പറയുന്നത്. സോ ബൾബിലെ energy change electrical energy to light energy ആണെന്ന് നമുക്ക് പറയാം. നമ്മൾ പഠിക്കുന്ന ചില എക്യുപ്മെന്റ്സിന്റെ എനർജി ചേഞ്ച് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ എനർജി ചേഞ്ച് ഒക്കെ ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആയിട്ട് വേണമെങ്കിൽ ചോദിക്കാം. എക്സാമ്പിൾ പറഞ്ഞാൽ ബൾബിലെ എനർജി ചേഞ്ച് എന്താണെന്ന് ചോദിക്കാം. അപ്പോൾ നിങ്ങൾ electrical energy to light energy എന്ന് എഴുതി വെക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫിൽ ഇൻ the blanks പോലെ bulb electrical energy to dash എന്ന് ചോദിക്കാം. അപ്പോൾ ആ ഡാഷ് നിങ്ങൾ ലൈറ്റ് എനർജി എന്ന് എഴുതണം. അതുമല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ലൗഡ് സ്പീക്കറുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചോദ്യം ഉണ്ടെന്ന് വിചാരിക്കുക. ആ ചോദ്യത്തിനകത്ത് പാർട്ട് ക്വസ്റ്റ്യൻ ആയിട്ട് വേണമെങ്കിൽ ചോദിക്കാം. അതായത് ഈ എക്യുപ്മെന്റിൽ അല്ലെങ്കിൽ ഈ ഉപകരണത്തിലെ എനർജി ചേഞ്ച് എഴുതാൻ പറയാം. സോ പല രീതിയിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് എനർജി ചേഞ്ചിൽ നിന്നുള്ളത്. അടുത്തത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ജൂൾസ് ലോ എന്നുള്ള ടോപ്പിക്ക്. ജൂൾസ് ലോ എന്താന്ന് ചോദിച്ചാൽ H is directly proportional to I square R T എന്നുള്ള ഈ ഇക്വേഷനാണ് ജൂൾസ് ലോ എന്ന് വിളിക്കുന്നത്. എക്സാമിന് ജൂൾസ് ലോ സ്റ്റേറ്റ് ചെയ്യാനൊക്കെ ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. അങ്ങനെ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ ഡെഫിനിഷൻ ഒന്നും ഓർമ്മയില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഈ ഇക്വേഷൻ തന്നെ ഒരു സെന്റൻസ് ആക്കി എഴുതാം. Heat is directly proportional to square of current, resistance and temperature എന്ന് അങ്ങനെയെങ്കിലും ഒന്ന് എഴുതിയിട്ട് ഈ ഇക്വേഷൻ എഴുതി വെക്കുക. ഇതിനെ ഒരു ഇക്വേഷൻ ആക്കണമെങ്കിൽ ഈ ഡയറക്ട്ലി പ്രൊപ്പോർഷനിൽ കളയണം. സോ നമ്മൾ അതിനെ ഇങ്ങനെ H is equal to I square R T എന്ന് തന്നെയാണ് ജൂൾസ് ലോ ഇക്വേഷനായിട്ട് എഴുതുന്നത്. അതുപോലെ ഈ ജൂൾസ് ലോയുടെ ഇക്വേഷൻ നമുക്ക് H is equal to V square by R into T എന്നും അതുപോലെ H is equal to V into I into T എന്നും എഴുതി കാണിക്കാം. ഈ രണ്ട് ഇക്വേഷൻ നമുക്ക് കണക്കുകളും മറ്റും ചെയ്യാൻ ആവശ്യം വരും. ജൂൾസ് ലോ പഠിക്കുമ്പോൾ അതിന്റെ കൂടെ തന്നെ നമുക്ക് ഈസി ആയിട്ട് കവർ ചെയ്യാൻ പറ്റുന്ന ഒരു പോർഷനാണ് ഇലക്ട്രിക് പവർ. എന്താ ഇലക്ട്രിക് പവർ എന്ന് ചോദിച്ചാൽ energy consumed in unit time. ഒരു യൂണിറ്റ് സമയത്ത് നമ്മൾ ഉപയോഗിക്കുന്ന ഊർജ്ജത്തെയാണ് നമ്മൾ പവർ എന്ന് വിളിക്കുന്നത്. ഇതെന്തുകൊണ്ട് ഇതിന്റെ കൂടെ പറഞ്ഞു എന്ന് ചോദിച്ചാൽ പവറിന്റെ ഇക്വേഷൻ ഹീറ്റ് ബൈ ടൈം അഥവാ എച്ച് ബൈ ടി നമുക്കെടുക്കാം. ഇവിടെ നമ്മൾ ഹീറ്റിന് മൂന്ന് ഇക്വേഷൻ പഠിച്ചിട്ടുണ്ട്. സോ ഈ ഹീറ്റിന്റെ ഇക്വേഷനകത്തെ ടി അങ്ങ് ഡിവൈഡ് ചെയ്ത് കളഞ്ഞാൽ അഥവാ ഡിവൈഡഡ് ബൈ ടി ചെയ്താൽ നമുക്ക് പവറിന്റെ ഇക്വേഷൻ കിട്ടും. So ഈ ഓരോ ഇക്വേഷനകത്തെയും ടി മാറ്റിയാൽ നമുക്ക് പവറിൻ്റെ ഓരോ ഇക്വേഷൻ കിട്ടും. ഇവിടെ നോക്കുക, H is equal to I square R ടിയിലെ T മാറ്റിയാൽ P is equal to I square R കിട്ടും. H is equal to V square by R into ടിക്കകത്തെ T വെട്ടിക്കളഞ്ഞാൽ P is equal to V square by R കിട്ടും. H is equal to V into I into ടിയിലെ T വെട്ടിക്കളഞ്ഞാൽ നമുക്ക് P is equal to V into I കിട്ടും. സോ നമ്മൾ പുതിയ ഇക്വേഷൻ പഠിക്കാതെ തന്നെ ഹീറ്റിൻ്റെ ഇക്വേഷന് ടി വെട്ടിക്കളഞ്ഞ് പവറിൻ്റെ ഇക്വേഷൻ നമുക്ക് കിട്ടും. എക്സാമിന് ഈ പോർഷനിൽ നിന്ന് ക്വസ്റ്റ്യൻ കണക്കുകളായിട്ട് വരാനുള്ള സാധ്യത കൂടുതലാണ്. സോ ഈ ക്വസ്റ്റ്യൻസ് ചെയ്യാൻ നിങ്ങൾക്ക് ഈ ബേസിക് ഇക്വേഷൻസ് അറിഞ്ഞിരിക്കണം. സോ ഇക്വേഷൻ പഠിക്കാൻ മറക്കരുത്. അതുപോലെ കണക്കുകൾ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, യൂണിറ്റ് മറക്കരുത്. ഹീറ്റിൻ്റെ unit joules capital letter J വെച്ച് സൂചിപ്പിക്കും. പവറിൻ്റെ unit watts capital letter W വെച്ച് സൂചിപ്പിക്കും. മറ്റൊരു കാര്യം, നിങ്ങൾക്ക് ക്വസ്റ്റ്യനകത്തൊക്കെ മിക്കവാറും ടൈം തരുന്നത് സെക്കൻഡിലായിരിക്കത്തില്ല, മിനിറ്റിലൊക്കെ ആയിരിക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഇക്വേഷനകത്തേക്ക് ഇടുന്നതിന് മുമ്പ് ടൈം സെക്കൻഡിലാക്കി എന്ന് ഉറപ്പിക്കുക. അടുത്ത ടോപ്പിക്ക് റെസിസ്റ്ററുകളെ പറ്റിയാണ്. നിങ്ങൾക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാൻ പറ്റുന്ന മറ്റൊരു ടോപ്പിക്കാണ് റെസിസ്റ്ററുകൾ. റെസിസ്റ്ററുകളെ പറ്റി നമ്മൾ ആദ്യം അറിയേണ്ടത് അതിൻ്റെ കണക്ഷനാണ്. ഇപ്പൊ നമ്മുടെ ഈ രണ്ട് റെസിസ്റ്റർ ഉണ്ടെങ്കിൽ അത് ഒന്നിന് പിറകെ ഒന്നായിട്ട് നമ്മൾ കണക്ട് ചെയ്യുകയാണ്, ഇതിൻ്റെ ഇടയ്ക്ക് വേറെ ഒന്നും നമ്മൾ കൊടുത്തിട്ടില്ല എങ്കിൽ നമുക്ക് പറയാം ഇത് രണ്ടും കണക്ട് ചെയ്തിരിക്കുന്നത് സീരീസ് ആയിട്ട് അഥവാ ശ്രേണി രീതിയിലാണെന്ന്. ഇനി നമ്മൾ ആ രണ്ട് റെസിസ്റ്ററിൻ്റെയും രണ്ടറ്റങ്ങളും തമ്മിൽ കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇതിൻ്റെ ഇടയ്ക്ക് വേറെ ഒന്നുമില്ലാതെ രണ്ടറ്റങ്ങളും തമ്മിൽ കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പറയാം ഇത് കണക്ട് ചെയ്തിരിക്കുന്നത് പാരലായിട്ട് അഥവാ സമാന്തരമായിട്ട് ആണെന്ന്. സീരീസ് ആയിട്ട് കണക്ട് ചെയ്യുമ്പോൾ ടോട്ടൽ റെസിസ്റ്റൻസ് കണ്ടുപിടിക്കാൻ ഈസിയാണ്. ആ ഓരോ റെസിസ്റ്റൻസിൻ്റെ വാല്യൂം എടുത്തങ്ങ് ആഡ് ചെയ്താൽ മതി. അതായത് ഇപ്പോൾ രണ്ട് resistance R one R two ഉണ്ടെങ്കിൽ ഞാൻ ടോട്ടൽ റെസിസ്റ്റൻസ് ആർ കണ്ടുപിടിക്കാൻ R one plus R two അങ്ങ് ചെയ്താൽ മതി. ഇനി ഇവിടെ രണ്ട് റെസിസ്റ്റർ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഇതിന്റെ പുറകെ ആ രണ്ടെണ്ണം കൂടെ അങ്ങ് ആഡ് ചെയ്താൽ മതി. സോ സീരീസ് കണക്ഷന്റെ കേസിൽ എത്ര റെസിസ്റ്റർ വന്നാലും അതിന്റെ എല്ലാം വാല്യൂസ് ആഡ് ചെയ്താൽ നമുക്ക് ടോട്ടൽ റെസിസ്റ്റൻസ് കിട്ടും. ഇനി പാരലലിന്റെ കേസിൽ നമുക്ക് ടോട്ടൽ റെസിസ്റ്റൻസ് കിട്ടാൻ നമ്മൾ ചെയ്യുന്നത് one by R is equal to one by R one plus one by R two എന്നുള്ള ഇക്വേഷനാണ് ഉപയോഗിക്കുന്നത്. ഇനി ഇവിടെ ആർ ത്രീ എന്ന് പറയുന്ന ഒരു റെസിസ്റ്റർ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ plus one by R three എന്ന് എഴുതും. ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നെങ്കിൽ plus one by R four ആകും. സോ പാരലലിന്റെ കേസിൽ നമുക്ക് ഇങ്ങനെ എത്ര എണ്ണം വേണമെങ്കിലും ആഡ് ചെയ്യാൻ പറ്റും എന്ന് മനസ്സിലാക്കുക. പാരലലിന്റെ കേസിൽ രണ്ട് റെസിസ്റ്റൻസ് മാത്രം ആഡ് ചെയ്യാനാണെങ്കിൽ നമുക്ക് one by R is equal to one by R one plus one by R two എന്നതിന് പകരം വേണമെങ്കിൽ R is equal to R one R two by R one plus R two എന്നും ഉപയോഗിക്കാം. ഈ ഇക്വേഷൻ തന്നെ റീഅറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ശ്രദ്ധിക്കേണ്ട കാര്യം, രണ്ട് റെസിസ്റ്റർ ആഡ് ചെയ്യാൻ വേണ്ടി മാത്രമേ നമ്മളിത് ഉപയോഗിക്കാവൂ. ഇനി അറിയേണ്ട ഒരു കാര്യം, സീരീസ് കണക്ഷനകത്ത് ഒരു കറണ്ട് ഇവിടെ വരുവാണെങ്കിൽ ഇത് എല്ലാ റെസിസ്റ്ററിലും കൂടിയും ഒരുപോലെ ആയിരിക്കും പോകുന്നത്.
അതായത് സീരീസ് കണക്ഷനിൽ കറണ്ട് I same ആയിരിക്കും. സീരീസ് കണക്ഷനിൽ കറണ്ട് സെയിം ആണെങ്കിൽ വോൾട്ടേജ് ഡിഫറെന്റ് ആയിരിക്കും എന്ന് ആലോചിക്കുക. ഇതിന്റെ നേരെ തിരിച്ചായിരിക്കും പാരലലിനകത്ത്. പാരലലിൽ കറണ്ട് ഡിഫറെന്റും വോൾട്ടേജ് സെയിമും ആയിരിക്കും. കണക്ക് ഉറപ്പായിട്ടും പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഒരു ഏരിയയാണ് റെസിസ്റ്ററിന്റെ ഏരിയ. മിക്കവാറും ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആയിട്ട് റെസിസ്റ്ററിൽ നിന്ന് ക്വസ്റ്റ്യൻ വരാം, അല്ലെങ്കിൽ നമ്മളെ ജൂൾസ് ലോയുടെയോ പവറിന്റെയോ ഒക്കെ ക്വസ്റ്റ്യനുമായിട്ട് ചേർത്ത് വേണമെങ്കിലും റെസിസ്റ്ററുമായിട്ട് ബന്ധപ്പെട്ട കണക്കുകൾ വരാൻ സാധ്യതയുണ്ട്. സോ റെസിസ്റ്ററിന്റെ കണക്കുകൾ ടെക്സ്റ്റിലുള്ളതും പഴയ ക്വസ്റ്റ്യൻ പേപ്പറിലുള്ളതൊക്കെ മാക്സിമം ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുക. അടുത്തത് ഹീറ്റിംഗ് എഫക്റ്റിന്റെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ നോക്കുന്നത്. അതായത് applications of heating effect. Heating effect നമ്മൾ ഹീറ്റിംഗ് അപ്ലയൻസുകളിൽ, നമ്മുടെ വീട്ടിലുള്ള ചില ഹീറ്റിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്ന ഉപകരണങ്ങളിൽ ഹീറ്റിംഗ് എഫക്റ്റ് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ സേഫ്റ്റി ഫ്യൂസിൽ നമ്മൾ ഹീറ്റിംഗ് എഫക്റ്റ് ഉപയോഗിക്കുന്നുണ്ട്. ഹീറ്റിംഗ് അപ്ലയൻസ് എന്ന് പറയുമ്പോൾ അത് അയൺ ബോക്സ് ആകാം, ഇലക്ട്രിക് കെറ്റിലാകാം, ചൂട് കിട്ടാൻ ഉപയോഗിക്കുന്ന ഒരു അപ്ലയൻസ്. ഇതിൽ എവിടെയാണ് ഹീറ്റിംഗ് എഫക്റ്റ് ഉണ്ടാകുന്നത് എന്ന് ചോദിച്ചാൽ അതിലെ ഹീറ്റിംഗ് കോയിലിലാണ് ഹീറ്റിംഗ് എഫക്റ്റ് ഉണ്ടാകുന്നത്. ഹീറ്റിംഗ് കോയിൽ ഉണ്ടാക്കിയിരിക്കുന്നത് നിക്രോം കൊണ്ടാണെന്നും അറിഞ്ഞിരിക്കുക. ഇതുപോലെ സേഫ്റ്റി ഫ്യൂസിൽ എവിടെയാണ് ഹീറ്റിംഗ് എഫക്റ്റ് ഉണ്ടാകുന്നതെന്ന് ചോദിച്ചാൽ സേഫ്റ്റി ഫ്യൂസിലെ ഫ്യൂസ് വയറിലാണ് ഹീറ്റിംഗ് എഫക്റ്റ് ഉണ്ടാകുന്നത്. ഫ്യൂസ് വയർ ഉണ്ടാക്കിയിരിക്കുന്നത് ലെഡും ടിന്നും ചേർത്തിട്ടാണെന്നും അറിഞ്ഞിരിക്കുക. ഈ ഹീറ്റിംഗ് കോയിലിന്റെയും ഫ്യൂസ് വയറിന്റെയും പ്രോപ്പർട്ടീസ് അഥവാ സവിശേഷതകൾ നമ്മൾ പഠിക്കണം. സോ ഹീറ്റിംഗ് കോയിലിന്റെ പ്രോപ്പർട്ടീസ് എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ high melting point, high resistance, അതുപോലെ ചുട്ടുപഴുത്ത കണ്ടീഷനിലും കത്തിപ്പോകാതെ ഒരുപാട് നേരം ഇരിക്കാനുള്ള കഴിവ്, ability to remain in red hot condition without oxidising. ഇനി ഫ്യൂസ് വയറിന്റെ പ്രോപ്പർട്ടി എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ കൂടുതൽ കറണ്ട് കയറി വന്നാൽ ഇത് പെട്ടെന്ന് ഉരുകി പോകണം. സോ ലോ മെൽറ്റിംഗ് പോയിന്റ് ആണ് ഫ്യൂസ് വയറിന്റെ പ്രോപ്പർട്ടി. ഇനി ഫ്യൂസ് വയറിനെ പറ്റി രണ്ട് കാര്യം കൂടെ എക്സ്ട്രാ ആയിട്ട് ഓർത്തിരിക്കുക. ഫ്യൂസ് വയർ എപ്പോഴും നമ്മൾ കണക്ട് ചെയ്യുന്നത് സീരീസ് ആയിട്ടായിരിക്കും. അതുപോലെ ഫ്യൂസ് വയർ നമുക്ക് പ്രൊട്ടക്ഷൻ തരുന്നത് ഷോർട്ട് സർക്യൂട്ടിൽ നിന്നും ഓവർലോഡിങ്ങിൽ നിന്നും ആണ്. ഇതും കൂടി ഒന്ന് അറിഞ്ഞിരിക്കുക. അടുത്തതായിട്ട് നമ്മൾ നോക്കുന്നത് ലൈറ്റ് എഫക്റ്റ് ആണ്. ലൈറ്റ് എഫക്റ്റിലെ ഒന്നാമത് നോക്കുന്ന സാധനം ഫിലമെന്റ് ലാമ്പ് അഥവാ ഇൻകാൻഡസെന്റ് ലാമ്പ് എന്ന് വിളിക്കുന്ന ബൾബിനെ പറ്റിയാണ്. ഞാൻ എന്തുകൊണ്ട് ഇത് പറയുന്നതിന് മുമ്പ് ഈ രണ്ടെണ്ണം മായ്ച്ചില്ല എന്ന് പറഞ്ഞാൽ ഇതിന്റെ ചില പ്രത്യേകതകൾ നമുക്ക് ഈസി ആയിട്ട് ഇതുമായിട്ട് കമ്പയർ ചെയ്ത് പഠിക്കാൻ പറ്റും. ആദ്യമേ ശ്രദ്ധിക്കുക, ഇൻകാൻഡസെന്റ് ബൾബ് അഥവാ ഫിലമെന്റ് ലാമ്പിലെ മെയിൻ കമ്പോണന്റ് എന്ന് പറഞ്ഞാൽ അതിലെ ഫിലമെന്റ് ആണ്. ടങ്സ്റ്റൺ എന്ന് പറയുന്ന മെറ്റീരിയൽ കൊണ്ടാണ് ഫിലമെന്റ് ഉണ്ടാക്കുന്നത്. ഈ ടങ്സ്റ്റണിന്റെ ആദ്യത്തെ രണ്ട് പ്രോപ്പർട്ടീസും നമ്മുടെ ഹീറ്റിംഗ് കോയിലിലെ ആദ്യത്തെ രണ്ട് പ്രോപ്പർട്ടി തന്നെയാണ്, ഹൈ മെൽറ്റിംഗ് പോയിന്റും ഹൈ റെസിസ്റ്റൻസും. ഇനി മൂന്നാമതൊരു പ്രോപ്പർട്ടിയും കൂടെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇവിടുത്തെ റെഡ് ഹോട്ടിന് പകരം നമ്മൾ ഫിലമെന്റ് ഉപയോഗിക്കുന്ന വെള്ള കളർ കിട്ടാനല്ലേ, സോ വൈറ്റ് ഹോട്ട് എന്നാക്കുക.
ആ ഓക്സിഡൈസിങ് എന്നുള്ള വാക്കും എടുത്തും കളയുക. സോ മൂന്നാമത്തെ പ്രോപ്പർട്ടിയും കിട്ടും. മിക്ക എക്സാമിന് നിങ്ങൾക്ക് രണ്ട് പ്രോപ്പർട്ടിയൊക്കെ ചോദിക്കത്തുള്ളൂ. അപ്പോൾ ഇത് കമ്പയർ ചെയ്ത് നിങ്ങൾക്ക് ഈസി ആയിട്ട് എഴുതാം. ഈ ഫിലമെന്റ് ലാമ്പ് അഥവാ ഇൻകാൻഡസെന്റ് ലാമ്പ് അല്ലാതെ രണ്ട് ടൈപ്പ് ലാമ്പ് കൂടി നമുക്ക് പഠിക്കാനുണ്ടായിരുന്നു. ഒന്ന് ഡിസ്ചാർജ് ലാമ്പും മറ്റൊന്ന് എൽ ഇ ഡി ബൾബുമാണ്. Sodium vapour lamp, arc lamp, fluorescent lamp, C F L എന്നിവ ഡിസ്ചാർജ് ലാമ്പിന്റെ പല ടൈപ്പുകളാണ്. ഡിസ്ചാർജ് ലാമ്പിന്റെ വർക്കിംഗ് നിങ്ങൾ പഠിച്ചു വെക്കണം, മോഡൽ എക്സാമിന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. സോ ഇനി അടുത്ത ടൈപ്പ് എൽ ഇ ഡി ലാമ്പാണ്. എൽ ഇ ഡിയെ പറ്റി പറയുമ്പോൾ അതിന്റെ ഫുൾ ഫോം മസ്റ്റായിട്ട് അറിഞ്ഞിരിക്കണം. ലൈറ്റ് എമിറ്റിംഗ് ഡയോഡ് എന്നാണ് എൽ ഇ ഡിയുടെ ഫുൾ ഫോം. നമുക്ക് ഇൻകാൻഡസെന്റ് ബൾബിന്റെ ഡിസഡ്വാൻറ്റേജ് നോക്കാം. ഇവിടുത്തെ ഡിസഡ്വാൻറ്റേജ്, ഇതിനകത്ത് ഹീറ്റായിട്ട് ഒരുപാട് എനർജി നഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. Energy is loss as heat. അപ്പൊ തന്നെ ഓർക്കുക, അടുത്ത ഡിസ്ചാർജ് ബൾബിലും എൽ ഇ ഡി ബൾബിലും അഡ്വാൻറ്റേജിൽ നമ്മൾ ഇത് പരിഹരിച്ചതായിട്ട് എഴുതണം. അതായത് no energy is loss as heat, no energy is loss as heat. So discharge ലാമ്പിന്റെ advantage already പറഞ്ഞു. ഇനി അവിടെയും ഒരു ഡിസഡ്വാൻറ്റേജ് ഉണ്ട്. ഡിസ്ചാർജ് ലാമ്പിൽ മെർക്കുറിയുടെ പ്രസൻസ് ഉണ്ട്. അതുകൊണ്ട് അത് എൻവയോൺമെന്റ് ഫ്രണ്ട്ലി അല്ല, അഥവാ പരിസ്ഥിതിക്ക് ഹാനികരമാണെന്ന് പറയാം. അപ്പോൾ ഈ കേസിലെ ഡിസഡ്വാൻറ്റേജ് നമ്മൾ എൽ ഇ ഡിയുടെ കേസിൽ അഡ്വാൻറ്റേജ് ആയിട്ട് തിരുത്തി പറയണം. അതായത് ഇവിടെ മെർക്കുറിയുടെ പ്രസൻസ് ഇല്ല. സോ എൽ ഇ ഡിയുടെ കേസിൽ advantage energy loss as heat വരത്തില്ല, അതുപോലെ മെർക്കുറിയുടെ പ്രസൻസ് ഇല്ല. സോ നമുക്കിപ്പോൾ ഉള്ളതിൽ ഏറ്റവും നല്ല ബൾബ് ഈ എൽ ഇ ഡി ബൾബാണ്. ലൈറ്റ് എഫക്റ്റ് എന്നുള്ള ഈ പോർഷൻ ആക്ച്വലി ഫോക്കസ് ഏരിയയുടെ പുറത്തുള്ള പോർഷനാണ്. പക്ഷേ നിങ്ങളുടെ മോഡൽ എക്സാം നോക്കിക്കഴിഞ്ഞാൽ നോൺ ഫോക്കസ് ഏരിയയുടെ ക്വസ്റ്റ്യൻ ഒരെണ്ണം എൽ ഇ ഡിയിൽ നിന്നും വന്നു, ഒരെണ്ണം ഡിസ്ചാർജ് ബൾബിൽ നിന്നും വന്നു, ഒരെണ്ണം ഫിലമെന്റ് ലാമ്പിൽ നിന്നും വന്നു. സോ നിങ്ങൾ ഈ പോർഷൻ സ്കിപ്പ് ചെയ്യാതെ ഇരിക്കുക. ഇനി നമുക്ക് മൂന്നാമത്തെ ചാപ്റ്ററിലേക്ക് നോക്കാം. മൂന്നാമത്തെ ചാപ്റ്ററിന്റെ പേര് ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ എന്നാണ്. ആദ്യം നമുക്ക് എന്താണ് ഈ ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ നോക്കാം. എൻ്റെ കയ്യിലൊരു കോയിലിന്റെ മോഡലുണ്ട്, അതുപോലെ ഒരു മാഗ്നറ്റും ഉണ്ട്. ഒരു കോയിലിന് ചുറ്റുമുള്ള മാഗ്നറ്റിക് ഫ്ലക്സിന് ചേഞ്ച് സംഭവിക്കുമ്പോൾ ആ കോയിലിൽ ഒരു ഇ എം എഫ് ഉണ്ടാകുന്ന ആ ഒരു ഫിനോമിനനെയാണ് നമ്മൾ ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ എന്ന് വിളിക്കുന്നത്. ഈ ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷനെ അഫക്റ്റ് ചെയ്യുന്ന ഫാക്ടേഴ്സ് എന്തൊക്കെയാണെന്ന് ചോദിക്കാം. നമ്മൾ ഒരു കോയിലും ഒരു കാന്തവും എടുത്തുകൊണ്ട് തുടങ്ങിയ പരിപാടിയല്ലേ. സോ ഈ രണ്ട് കാര്യം മാത്രം ആലോചിച്ചാൽ മതി. ഒന്നാമത്തെ പോയിന്റ്, ഈ കോയിലിലെ ചുരുളുകളുടെ എണ്ണം, number of turns in the coil. രണ്ടാമത്തെ പോയിന്റ് കാന്തവുമായിട്ട് ബന്ധപ്പെട്ടാണ്, കാന്തത്തിന്റെ ശക്തി അഥവാ സ്ട്രെങ്ത് ഓഫ് മാഗ്നറ്റ്. മൂന്നാമത്തെ പോയിന്റ് ഇത് തമ്മിൽ കണക്ട് ചെയ്യുന്നൊരു പോയിന്റ് ആണ്, ഈ കോയിലും മാഗ്നറ്റിന്റെയും ഇടയ്ക്കുള്ള സ്പീഡ്. ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷന്റെ ഡെഫിനിഷനും ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷനെ അഫക്ട് ചെയ്യുന്ന ഫാക്ടേഴ്സും നിങ്ങൾ പഠിച്ചു വെക്കുക. ഈ ചാപ്റ്റർ അകത്തോട്ട് പഠിക്കുമ്പോൾ പലർക്കും ഡൗട്ട് വരുന്നൊരു പോർഷനാണ് പല ടോപ്പിക്സും ഏതിൻ്റെ പാർട്ടാണെന്നുള്ളത്. സോ നിങ്ങൾ ഒരു കാര്യം ഓർത്തിരിക്കുക, ഈ ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ്റെ രണ്ട് സ്പെഷ്യൽ കേസുകളാണ് മ്യൂച്വൽ ഇൻഡക്ഷനും സെൽഫ് ഇൻഡക്ഷനും. ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ്റെ എക്സാമ്പിളാണ് ജനറേറ്റർ. അത് എ സി ജനറേറ്റർ ആണെങ്കിലും ഡി സി ജനറേറ്റർ ആണെങ്കിലും ശരി. അതുപോലെ മൂവിംഗ് കോയിൽ മൈക്രോഫോണും ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ്റെ എക്സാമ്പിളാണ്. ഇനി മ്യൂച്വൽ ഇൻഡക്ഷൻ്റെ എക്സാമ്പിളാണ് ട്രാൻസ്ഫോമർ, സെൽഫ് ഇൻഡക്ഷൻ്റെ എക്സാമ്പിളാണ് ഇൻഡക്ടർ. ഇതിങ്ങനെ പറയാൻ കാരണം നിങ്ങളോട് ഇൻഡക്ടറിൻ്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾ സെൽഫ് ഇൻഡക്ഷൻ വേണം എഴുതാൻ. ട്രാൻസ്ഫോമറിൻ്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ ചോദിച്ചാൽ മ്യൂച്വൽ ഇൻഡക്ഷൻ എഴുതണം. ജനറേറ്ററോ മൂവിംഗ് കോയിൽ മൈക്രോഫോണോ ചോദിച്ചാൽ ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ എഴുതണം. ഇനി ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷനെ അടിസ്ഥാനമാക്കി വർക്ക് ചെയ്യുന്ന ഒരു ഉപകരണമാണ് പഠിക്കാനുള്ളത്, ജനറേറ്റർ. നമുക്ക് രണ്ട് ടൈപ്പ് ജനറേറ്റർ ഉണ്ട്. ഒന്ന് എ സി ജനറേറ്റർ, രണ്ട് ഡി സി ജനറേറ്റർ. ജനറേറ്ററിൽ നിന്ന് കിട്ടുന്നത് എ സി ആണെങ്കിൽ അത് എ സി ജനറേറ്റർ എന്ന് വിളിക്കാം. ജനറേറ്ററിൽ നിന്ന് കിട്ടുന്നത് ഡി സി ആണെങ്കിൽ നമുക്കതിനെ ഡി സി ജനറേറ്റർ എന്ന് വിളിക്കാം. എ സി ജനറേറ്റർ ആണെങ്കിലും ഡി സി ജനറേറ്റർ ആണെങ്കിലും അതിൻ്റെ working principle electro magnetic induction ആണെന്ന് അറിഞ്ഞിരിക്കുക. നിങ്ങളോട് ഈ ജനറേറ്ററിൻ്റെ പടം തന്നിട്ട് ഇത് ഏത് ടൈപ്പ് ജനറേറ്റർ ആണെന്ന് ചോദിക്കാം, അല്ലെങ്കിൽ പാർട്സ് ഐഡന്റിഫൈ ചെയ്യാൻ പറയാം. ഈ രണ്ട് ജനറേറ്റർ എടുത്താലും രണ്ടിലും എൻ എസ് എന്ന് കാണിച്ചിരിക്കുന്ന ഫീൽഡ് മാഗ്നറ്റ് ഉണ്ട്, രണ്ടിലും എ ബി സി ഡി എന്ന് കാണിച്ചിരിക്കുന്ന ആർമേച്ചർ ഉണ്ട്. അപ്പോൾ ഈ രണ്ട് പടവും നോക്കിയാൽ പടമെല്ലാം ഓൾമോസ്റ്റ് സെയിം ആണ്, ഒറ്റ സാധനം മാത്രമേ വ്യത്യാസമുള്ളൂ. ഞാനിവിടെ പച്ച കളറിൽ കാണിച്ചിരിക്കുന്ന ഭാഗം, ആ പച്ച കളറിൽ കാണിച്ചിരിക്കുന്നത് റിങ്ങുകളാണ്. അത് രണ്ട് റിംഗ് ആണ് കാണിച്ചിരിക്കുന്നതെങ്കിൽ അതിനെ നമ്മൾ സ്ലിപ്പ് റിംഗ് എന്ന് വിളിക്കും. അത് എ സി ജനറേറ്ററിനെ സൂചിപ്പിക്കും. അതുപോലെ ആ ഭാഗത്ത് ഒരു റിങ് സ്പ്ലിറ്റ് ചെയ്ത് രണ്ട് പീസായിട്ടാണ് കാണിച്ചിരിക്കുന്നതെങ്കിൽ നമ്മളതിനെ സ്പ്ലിറ്റ് റിംഗ് എന്ന് വിളിക്കും. സ്പ്ലിറ്റ് റിങ് ഡി സി ജനറേറ്ററിനെ സൂചിപ്പിക്കും. ഒരു കാര്യം കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ ടിപ്പ് പോലെ ഓർത്തിരിക്കാം. ദേ ഇതേ പടം തന്നെയാണ് നമ്മൾ ഡി സി മോട്ടറിൻ്റെ കേസിൽ പഠിച്ചത് സെക്കൻഡ് ചാപ്റ്ററിൽ. സോ ഡി സി മോട്ടർ ആണെങ്കിൽ ആകെയുള്ള വ്യത്യാസം ദേ ഡി സി ജനറേറ്ററിനകത്ത് ഇവിടെ നമ്മൾ ഗാൽവനോമീറ്റർ ആണ് കാണിക്കുന്നതെങ്കിൽ ഡി സി മോട്ടർ ആണെങ്കിൽ ഇവിടെ നമ്മളൊരു ബാറ്ററി ആയിരിക്കും കാണിക്കുന്നത്. സോ ഇതേ പടം തന്നെ ബാറ്ററി വെച്ച് വന്നു കഴിഞ്ഞാൽ അത് ഡി സി മോട്ടറിൻ്റെ പടമാണെന്ന് ഓർത്തിരിക്കുക. ഇനി നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഗ്രാഫുകളൊന്ന് നോക്കാം. ഇത് എന്തിന്റെ ഗ്രാഫാണെന്ന് ചോദിച്ചാൽ ഇത് എ സിയുടെ ഗ്രാഫാണ്, ഇത് ജനറേറ്റർ ഡി സിയുടെ ഗ്രാഫാണ്, ഇത് ബാറ്ററി ഡി സിയുടെ ഗ്രാഫാണ്. നിങ്ങളോട് എക്സാമിന് ഒന്നുകിൽ ഈ ഗ്രാഫ് തന്നിട്ട് ഇത് എന്തിന്റെ ഗ്രാഫാണെന്ന് ചോദിക്കും. അപ്പോൾ ഇതാ തരുന്നെങ്കിൽ ഇത് എ സിയുടെ ഗ്രാഫാണെന്ന് നിങ്ങൾ എഴുതണം. അല്ലെങ്കിൽ നിങ്ങളോട് പറയും ജനറേറ്റർ ഡി സിയുടെ ഗ്രാഫ് വരയ്ക്കാൻ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ജനറേറ്റർ ഡി സിയുടെ ഗ്രാഫ് വരച്ച് വെക്കണം. സോ സംഭവം സിമ്പിളാണ്. എ സി ആണെങ്കിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പൊയ്ക്കൊണ്ടിരിക്കും. ഡി സി ആണെങ്കിൽ ഇങ്ങനെ ചാടി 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 നിൽക്കും. ബാറ്ററി ആണെങ്കിൽ ഒറ്റ വര വരച്ച് വെക്കണം. ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ്റെ തന്നെ അടിസ്ഥാനത്തിൽ വർക്ക് ചെയ്യുന്ന ഒരു ഉപകരണമാണ് മൂവിംഗ് കോയിൽ മൈക്രോഫോൺ അഥവാ ചലിക്കും ചുരുൾ മൈക്രോഫോൺ. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ചോദ്യം പടം തന്നിട്ട് ഈ സാധനം എന്താണെന്ന് ചോദിക്കാം. അതുപോലെ ഇതിൻ്റെ പാർട്സ് കണ്ടുപിടിക്കാൻ പറയാം. മൈക്രോഫോണിൻ്റെ മെയിൻ പാർട്സ് എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ ഒരു മാഗ്നറ്റ് കാണും, മാഗ്നറ്റിന് ചുറ്റും ഒരു വോയിസ് കോയിൽ കാണും, വോയിസ് കോയിൽ ഒരു ഡയഫ്രവുമായി ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരിക്കും. ഈ മൂന്ന് പാർട്സാണ് പ്രധാനമായിട്ടും ഓർത്തിരിക്കേണ്ടത്. അതായത് ഡയഫ്രം, പിന്നെ ഈ കാണിച്ചിരിക്കുന്ന വോയിസ് കോയിൽ, പിന്നെ ഈ അകത്ത് കാണിച്ചിരിക്കുന്ന പെർമനന്റ് മാഗ്നറ്റ്. ഈ മൈക്രോഫോണിലെ എനർജി ചേഞ്ച് എന്താണെന്ന് ചോദിച്ചാൽ mechanical energy to electrical energy എന്ന് പറയാം.
ഇനി നമ്മൾ നോക്കുന്നത് എന്താണ് മ്യൂച്വൽ ഇൻഡക്ഷൻ എന്നാണ്. എന്താണ് മ്യൂച്വൽ ഇൻഡക്ഷൻ എന്ന് ചോദിച്ചാൽ, രണ്ട് കോയിലുകൾ നമ്മൾ അടുത്തടുത്ത് വെച്ചു എന്ന് കരുതുക. അതിൽ ഒരു കോയിലിൽ കൂടിയുള്ള കറണ്ടിന്റെ ഡയറക്ഷനോ അല്ലെങ്കിൽ സ്ട്രെങ്തോ ചേഞ്ച് ചെയ്യുമ്പോൾ അവിടെ ഒരു മാഗ്നറ്റിക് ഫ്ലക്സിന്റെ ഡിഫറൻസ് ഉണ്ടാകും. ആ ഫ്ലക്സ് ഡിഫറൻസ് കാരണം അടുത്തിരിക്കുന്ന കോയിലിൽ ഒരു ഇ എം എഫ് ഇൻഡ്യൂസ് ചെയ്യപ്പെടും. ഈ ഫിനോമിനനെയാണ് നമ്മൾ മ്യൂച്വൽ ഇൻഡക്ഷൻ എന്ന് വിളിക്കുന്നത്. ഈ മ്യൂച്വൽ ഇൻഡക്ഷൻ അടിസ്ഥാനമാക്കി വർക്ക് ചെയ്യുന്ന ഒരു എക്യുപ്മെന്റ് ആണ് ട്രാൻസ്ഫോമർ. സോ ട്രാൻസ്ഫോമറിന്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾ മ്യൂച്വൽ ഇൻഡക്ഷൻ വേണം എഴുതാൻ. നമുക്കിനി എന്താണ് ട്രാൻസ്ഫോമർ എന്ന് നോക്കാം. രണ്ട് ടൈപ്പ് ട്രാൻസ്ഫോമറാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഒന്ന് സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമറും ഒന്ന് സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമറും. ഈ പടം നോക്കി നിങ്ങൾക്ക് കാണാം ഇൻപുട്ടിനേക്കാളും ഔട്ട്പുട്ടിൽ ചുറ്റുകളുടെ എണ്ണം കൂടുതലാണ്, അതായത് സ്റ്റെപ്പിന്റെ എണ്ണം കൂടി എന്ന് പറയാം. സോ അതിനെ നമ്മൾ സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമർ എന്ന് വിളിക്കും. ഇനി ഈ പടം നോക്കിക്കഴിഞ്ഞാൽ ഇൻപുട്ടിനേക്കാൾ ചുറ്റുകളുടെ എണ്ണം കുറവാണ് ഔട്ട്പുട്ടിൽ. സോ നമുക്കറിയാം സ്റ്റെപ്പ് കുറഞ്ഞു, സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമർ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ പടം തന്നിട്ട് ഇത് ഏത് ടൈപ്പ് ട്രാൻസ്ഫോമർ ആണെന്ന് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കാം. സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമറിന്റെയും സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമറിന്റെയും voltage, current, number of turns എന്നിവയുടെ റിലേഷനാണ് ഈ കൊടുത്തിരിക്കുന്നത്. സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമറിൽ വോൾട്ടേജും നമ്പർ ഓഫ് ടേൺസും ഔട്ട്പുട്ടിൽ കൂടുതലായിരിക്കും. സ്റ്റെപ്പ് അപ്പ് ചെയ്തു എന്നല്ലേ പറയുന്നത്. അതേസമയം കറണ്ട് ഔട്ട്പുട്ടിൽ കുറവായിരിക്കും. ഇനി സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമറിൽ ഇതിന് നേരെ റിവേഴ്സ് ആണ്. ഔട്ട്പുട്ടിൽ വോൾട്ടേജും നമ്പർ ഓഫ് ടേൺസും കുറവായിരിക്കും, പക്ഷെ കറണ്ട് ഔട്ട്പുട്ടിൽ കൂടുതലായിരിക്കും. ട്രാൻസ്ഫോമറിന്റെ പടം തന്നിട്ട് ഐഡന്റിഫൈ ചെയ്യാൻ പറയുമ്പോൾ അതിന്റെ ഫീച്ചേഴ്സ് എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമർ ആണെങ്കിൽ ഈ കാര്യങ്ങൾ എഴുതി വെക്കാം, സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമർ ആണെങ്കിൽ ഈ കാര്യങ്ങൾ എഴുതി വെക്കാം. ഇനി നമ്മൾ നോക്കുന്നത് എന്താണ് സെൽഫ് ഇൻഡക്ഷൻ എന്നാണ്. നമ്മൾ രണ്ട് കോയിൽ അടുത്തടുത്തിരിക്കുമ്പോൾ മ്യൂച്വൽ ഇൻഡക്ഷൻ ഉണ്ടാവുമെന്ന് പറഞ്ഞു. എന്നാൽ ഇതിലൊരു കോയിൽ അങ്ങ് മാറ്റുക. ഇപ്പൊ നമ്മുടെ ഒരു കോയിലേ ഉള്ളൂ. ഈ കോയിലിൽ കൂടിയുള്ള കറണ്ടിന്റെ ഡയറക്ഷനോ സ്ട്രെങ്തോ മറ്റോ വേരി ചെയ്യുമ്പോൾ ഈ കോയിലിന് ചുറ്റുമുള്ള മാഗ്നറ്റിക് ഫ്ലക്സിന് ഒരു ചേഞ്ച് ഉണ്ടാവും. ആ മാഗ്നറ്റിക് ഫ്ലക്സ് കാരണം ഇതേ കോയിലിൽ ഒരു ഇ എം എഫ് ഇൻഡ്യൂസ് ചെയ്യുന്നതിനെയാണ് നമ്മൾ സെൽഫ് ഇൻഡക്ഷൻ എന്ന് വിളിക്കുന്നത്. അതായത് ഈ സാധനം കാരണം ഇതിൽ തന്നെ സെൽഫായിട്ട് ഒരു ഇൻഡക്ഷൻ സംഭവിക്കുന്നു. ഇപ്പൊ ഇവിടെ ഉണ്ടാവുന്ന ആ ഇൻഡ്യൂസ് ഡി എം എഫ് ഉണ്ടല്ലോ, അതെപ്പോഴും ഇതുണ്ടാകാനുള്ള കാരണത്തെ ഒപ്പോസ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിനെ ബാക്ക് ഇ എം എഫ് എന്നാണ് വിളിക്കുന്നത്. ഈ സെൽഫ് ഇൻഡക്ഷൻ അനുസരിച്ച് വർക്ക് ചെയ്യുന്ന ഒരു സാധനമാണ് ഇൻഡക്ടർ. സോ എന്താണ് ഇൻഡക്ടറിന്റെ വർക്കിംഗ് പ്രിൻസിപ്പൽ എന്ന് ചോദിച്ചാൽ സെൽഫ് ഇൻഡക്ഷൻ വേണം നിങ്ങൾ എഴുതാൻ. അടുത്തതായിട്ട് നമ്മൾ നോക്കുന്നത് എന്താണ് ഇൻഡക്ടർ എന്നാണ്. ഇനി എന്താ ഇൻഡക്ടർ എന്ന് ചോദിച്ചാൽ പവർ ലോസ് ഇല്ലാതെ എ സി സർക്യൂട്ടിൽ കറണ്ട് റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു സാധനമാണ് ഇൻഡക്ടർ. ഇൻഡക്ടറിന്റെ സിമ്പിൾ ദേ ഇതാണ്. ഇനി നമ്മൾ നോക്കുന്നത് അഞ്ചാമത്തെ ചാപ്റ്ററാണ്. ചാപ്റ്ററിന്റെ പേര് റിഫ്രാക്ഷൻ ഓഫ് ലൈറ്റ് അഥവാ പ്രകാശത്തിന്റെ അപവർത്തനം. ഒരു ട്രാൻസ്പെറന്റ് മീഡിയത്തിൽ നിന്നും മറ്റൊരു ട്രാൻസ്പെറന്റ് മീഡിയത്തിലേക്ക് ലൈറ്റ് ഒബ്ലിക്കായിട്ട് അഥവാ ചരിഞ്ഞ് പതിക്കുമ്പോൾ അതിന്റെ പാത്തിനുണ്ടാകുന്ന ഡീവിയേഷനെയാണ് നമ്മൾ റിഫ്രാക്ഷൻ എന്ന് വിളിക്കുന്നത്. അതിനുശേഷം നമ്മൾ റിഫ്രാക്ഷന്റെ ലോസ് പഠിച്ചു. ഒന്നാമത്തെ ലോ പറയുന്നത് ആംഗിൾ ഓഫ് ഇൻസിഡൻസ് ആംഗിൾ ഐയും ആംഗിൾ ഓഫ് റിഫ്രാക്ഷൻ ആംഗിൾ ആറും നോർമൽ അഥവാ ലംബവും ഒരേ പ്ലെയിനിലായിരിക്കും, അഥവാ ഒരേ തലത്തിലായിരിക്കും. രണ്ടാമത്തെ ലോ പറയുന്നത് ഈ ഐ എന്ന് പറയുന്ന ആംഗിൾ ഓഫ് ഇൻസിഡൻസിന്റെ സൈൻ വാല്യൂവും ആർ എന്ന് പറയുന്ന ആംഗിൾ ഓഫ് റിഫ്രാക്ഷന്റെ സൈൻ വാല്യൂവും തമ്മിലുള്ള റേഷ്യോ, അതായത് ഇത് തമ്മിൽ ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു കോൺസ്റ്റന്റ് കിട്ടും, അഥവാ ഒരു സ്ഥിര സംഖ്യ കിട്ടും. ഈ ലോയ്ക്ക് മറ്റൊരു പേര് കൂടിയുണ്ട്, സ്നെൽസ് ലോ അഥവാ സ്നെൽ നിയമം എന്നാണ്. സോ നിങ്ങൾക്ക് ലോസ് ഓഫ് റിഫ്രാക്ഷൻ എഴുതാൻ വേണമെങ്കിൽ എക്സാമിന് ചോദിക്കാം. അതിനേക്കാൾ ഇമ്പോർട്ടന്റ് നിങ്ങളോട് വേണമെങ്കിൽ സ്നെൽ നിയമം എഴുതാൻ പറയാം. അപ്പോൾ നിങ്ങൾ ഈ ലോസ് ഓഫ് റിഫ്രാക്ഷന്റെ രണ്ടാമത്തെ ലോ വേണം എഴുതി വെക്കാൻ. ഒരു കാര്യം കൂടെ, സ്നെൽസ് ലോയിൽ ഈ കിട്ടുന്ന കോൺസ്റ്റന്റിനെയാണ് നമ്മൾ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് അഥവാ അപവർത്തനാങ്കം എന്ന് വിളിക്കുന്നത്. ഇനി നമുക്ക് എന്താണ് സ്പീഡ് ഓഫ് ലൈറ്റും ഒപ്റ്റിക്കൽ ഡെൻസിറ്റിയും നോക്കാം. അതായത് പ്രകാശവേഗവും പ്രകാശിക സാന്ദ്രതയും എന്താണെന്ന് നോക്കാം. സ്പീഡ് ഓഫ് ലൈറ്റ് എല്ലാവർക്കും അറിയാം. ലൈറ്റിന് ഒരു മീഡിയത്തിൽ കൂടെയുള്ള സ്പീഡിനെയാണ് നമ്മൾ ആ മീഡിയത്തിലെ സ്പീഡ് ഓഫ് ലൈറ്റ് എന്ന് പറയുന്നത്. പക്ഷേ എന്താണ് ഈ ഒപ്റ്റിക്കൽ ഡെൻസിറ്റി എന്ന് ചോദിച്ചാൽ, ഓരോ മീഡിയത്തിലും ലൈറ്റിന് പല പല സ്പീഡാണുള്ളത്. അപ്പോൾ ഒരു മീഡിയത്തിന് അതിൽ കൂടിയുള്ള ലൈറ്റിന്റെ സ്പീഡിനെ ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള കഴിവിനെയാണ് നമ്മൾ ഒപ്റ്റിക്കൽ ഡെൻസിറ്റി അഥവാ പ്രകാശിക സാന്ദ്രത എന്ന് വിളിക്കുന്നത്. ഒപ്റ്റിക്കൽ ഡെൻസിറ്റി മാറുന്നത് കൊണ്ടാണ് ഓരോ മീഡിയത്തിനും ഓരോ സ്പീഡ് വരുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം ഒപ്റ്റിക്കൽ ഡെൻസിറ്റിയും സ്പീഡും തമ്മിലുള്ള ബന്ധമാണ്. ഈ സ്പീഡും ഒപ്റ്റിക്കൽ ഡെൻസിറ്റിയും തമ്മിലുള്ള റിലേഷൻ എന്താണെന്ന് ചോദിച്ചാൽ, സ്പീഡ് കൂടിയാൽ ഒപ്റ്റിക്കൽ ഡെൻസിറ്റി കുറയും, സ്പീഡ് കുറഞ്ഞാൽ ഒപ്റ്റിക്കൽ ഡെൻസിറ്റി കൂടും. അതായത് ഒരു തലതിരിഞ്ഞ ബന്ധമാണുള്ളത്. സാധാരണയായിട്ട് വരുന്ന മീഡിയങ്ങൾ എയർ അല്ലെങ്കിൽ വാക്വം, അത് രണ്ടും ഒരുപോലെ നമ്മൾ എടുക്കുന്നത്, അല്ലെങ്കിൽ വാട്ടർ, അതും അല്ലെങ്കിൽ ഗ്ലാസ്, അതും അല്ലെങ്കിൽ ഡയമണ്ട്. സോ ഈ നാല് സെറ്റിൽ ഏതെങ്കിലും ഒക്കെ ആയിരിക്കും മീഡിയമായിട്ട് തരുന്നത്. ഇതിൽ ഏതിനാണ് ഒപ്റ്റിക്കൽ ഡെൻസിറ്റി കൂടുതലെന്ന് കണ്ടുപിടിക്കാൻ നമ്മളൊരു ബ്ലണ്ടർ ട്രിക്ക് പറഞ്ഞിരുന്നു. ശ്രദ്ധിക്കുക, ബ്ലണ്ടർ ട്രിക്കാണ് പറയുന്നത്, മണ്ടത്തരമാണ്. ജസ്റ്റ് ആ കൺസെപ്റ്റ് കിട്ടാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുക, എക്സാമിനൊന്നും എഴുതി വെക്കരുത്. ഒപ്റ്റിക്കൽ ഡെൻസിറ്റി എന്നുള്ളതിനെ കട്ടി എന്ന് അങ്ങ് ചിന്തിക്കുക. രണ്ട് മീഡിയം തന്നിട്ട് ഏതിനാണ് ഒപ്റ്റിക്കൽ ഡെൻസിറ്റി കൂടുതൽ എന്ന് ചോദിച്ചാൽ ഏതിനാണ് കട്ടി കൂടുതൽ എന്നങ്ങ് എഴുതിയാൽ മതി. ഇപ്പൊ ഇത് രണ്ടും എടുത്താൽ എയറും വാട്ടറും നോക്കിയാൽ കട്ടി കൂടുതൽ വാട്ടറിനാണ്. സോ ഒപ്റ്റിക്കൽ ഡെൻസിറ്റി ഇതിൽ വാട്ടറിനായിരിക്കും കൂടുതൽ. ഇനി വാട്ടറും ഡയമണ്ടും നോക്കിയാൽ കട്ടി കൂടുതൽ ഡയമണ്ടിനാണ്. സോ ഒപ്റ്റിക്കൽ ഡെൻസിറ്റി കൂടുതൽ ഡയമണ്ടിനായിരിക്കും. ഇങ്ങനെ നിങ്ങൾക്ക് ഈ നാലെണ്ണത്തിൽ ഏതിനാണ് ഒപ്റ്റിക്കൽ ഡെൻസിറ്റി കൂടുതലെന്ന് അറിയാനായിട്ട് ഏതിനാണ് കട്ടി കൂടുതലെന്ന് നോക്കിയാൽ മതി. ഇനി നമുക്ക് റിഫ്രാക്ഷന്റെ ചില ഡയഗ്രാംസ് തന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് നോക്കാം. ഇപ്പോൾ കട്ടി കൂടിയ ഒരു മീഡിയത്തിൽ നിന്ന് കട്ടി കുറഞ്ഞ ഒരു മീഡിയത്തിലേക്ക്, അതായത് ഒപ്റ്റിക്കൽ ഡെൻസിറ്റി കൂടിയിടത്തുനിന്ന് കുറഞ്ഞിടത്തേക്ക് ഒരു ലൈറ്റ് റേ പോവാന്ന് വിചാരിക്കുക. ഈ ലൈറ്റ് റേ യഥാർത്ഥത്തിൽ ദേ നേരെ ഇങ്ങനെ പോകേണ്ടതായിരുന്നു, പക്ഷേ അത് ഇങ്ങോട്ട് നീങ്ങി ഈ സ്ഥലത്തേക്ക് ഡീവിയേറ്റ് ചെയ്ത് പോകുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. അതുപോലെ കട്ടി കുറഞ്ഞ മീഡിയത്തിൽ നിന്നും കട്ടി കൂടിയ മീഡിയത്തിലേക്ക് പോയ ലൈറ്റ് റേ ദേ ഇങ്ങനെ നേരെ പോകേണ്ടതായിരുന്നു, പക്ഷേ അത് ഇങ്ങോട്ട് ഡീവിയേറ്റ് ചെയ്ത് പോകുന്നതായിട്ട് നമുക്ക് കാണാം. ഇതിൻ്റെ അർത്ഥം ലൈറ്റ് റേ ഒപ്റ്റിക്കൽ ഡെൻസിറ്റി കൂടിയ മീഡിയത്തിൽ നിന്നും കുറഞ്ഞ മീഡിയത്തിലേക്കാണ് പോകുന്നതെങ്കിൽ അത് നമ്മൾ വരയ്ക്കുന്ന നോർമലിൽ നിന്നും അകലുന്ന രീതിയിലായിരിക്കും ഡീവിയേറ്റ് ചെയ്ത് പോകുന്നത്. അതുപോലെ ലൈറ്റ് റേ ഒപ്റ്റിക്കൽ ഡെൻസിറ്റി കുറഞ്ഞ മീഡിയത്തിൽ നിന്നും കൂടിയ മീഡിയത്തിലേക്കാണ് പോകുന്നതെങ്കിൽ അത് നോർമലിലേക്ക് അടുക്കുന്ന രീതിയിലായിരിക്കും ഡീവിയേറ്റ് ചെയ്യുന്നത്. ഇത് ഓർത്തിരിക്കാൻ ഒരു സിമ്പിൾ വഴിയുണ്ട്. നമ്മൾ മുമ്പേ കട്ടി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇപ്രാവശ്യം കാശ് എന്ന് കൂടി ആലോചിക്കുക. അതുപോലെ ലൈറ്റ് റേ ഭയങ്കര അത്യാഗ്രഹിയെന്ന് ആലോചിക്കുക. സോ കട്ടി കൂടിയിടത്തുനിന്ന് കുറഞ്ഞിടത്തേക്ക് പോകുമ്പോൾ കാശ് കൂടുതലുള്ളിടത്തുനിന്ന് കുറഞ്ഞിടത്തേക്ക് പോവുകയാണ് ലൈറ്റ് റേ എന്ന് വിചാരിക്കുക. കുറഞ്ഞ സ്ഥലത്തേക്കല്ല ചെയ്യുന്നത്. അപ്പോൾ അത്യാഗ്രഹിയായിട്ടുള്ള ലൈറ്റ് റേ എന്ത് ചെയ്യും? ആ സ്ഥലത്തുനിന്ന് അകന്നു മാറാൻ ശ്രമിക്കും. സോ ഡീവിയേറ്റ് ചെയ്ത് ദൂരോട്ട് പോകാൻ ശ്രമിക്കും. ഇനി കട്ടി കുറഞ്ഞിടത്തുനിന്ന് കട്ടി കൂടുതലുള്ളിടത്തേക്ക് പോകുമ്പോൾ കാശ് കുറവുള്ളിടത്തുനിന്ന് കാശ് കൂടുതലുള്ളിടത്തേക്ക് പോകുന്നെന്ന് ആലോചിക്കുക. കാശ് കൂടുതലുള്ള സ്ഥലത്ത് ചെല്ലുമ്പോൾ അത്യാഗ്രഹിയായിട്ടുള്ള ലൈറ്റ് റേ എന്ത് ചെയ്യും? അവരുമായിട്ട് അടുക്കാൻ ശ്രമിക്കും. സോ നോർമലിൻ്റെ അടുത്തേക്ക് ഡീവിയേറ്റ് ചെയ്യുന്നതായിട്ട് കാണാം. ഇതൊക്കെ പറയുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ലൈറ്റ് റേ നമ്മളുടെ സർഫസിന് നോർമലായിട്ട് അഥവാ ലംബമായിട്ടാണ് പതിക്കുന്നതെങ്കിൽ അതിന് ഒരു ഡീവിയേഷനും സംഭവിക്കത്തില്ല. അതെങ്ങനെയാണോ വന്നത് അതുപോലെ തന്നെ അങ്ങ് പോകും. അടുത്തായിട്ട് നമ്മൾ നോക്കുന്നത് എന്താണ് ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ അഥവാ പൂർണ്ണാന്തര പ്രതിപതനം എന്നാണ്. ലൈറ്റ് ഒപ്റ്റിക്കൽ ഡെൻസിറ്റി കൂടിയ മീഡിയത്തിൽ നിന്നും കുറഞ്ഞ മീഡിയത്തിലേക്ക് ക്രിട്ടിക്കൽ ആംഗിളിനേക്കാൾ കൂടിയ ഒരു ഇൻസിഡന്റ് ആംഗിളുമായിട്ട് ചെന്ന് പതിക്കുവാണെങ്കിൽ അഥവാ സ്ട്രൈക്ക് ചെയ്യുവാണെങ്കിൽ അത് അതേ മീഡിയത്തിലേക്ക് തന്നെ റിഫ്ലക്റ്റ് ചെയ്ത് വരുന്നതായിരിക്കും. ഈ ഒരു ഫിനോമിനനെയാണ് ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ എന്ന് വിളിക്കുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ എന്താണെന്ന് എഴുതാനുള്ള ചോദ്യം വരാം. വേണമെങ്കിൽ ഇതുപോലത്തെ പടങ്ങൾ തന്നിട്ട് ഇതിൽ ഏത് ആംഗിളാണ് ക്രിട്ടിക്കൽ ആംഗിൾ, ഏത് പടമാണ് ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷനെ സൂചിപ്പിക്കുന്നതെന്നൊക്കെ ചോദിക്കാം. അപ്പോൾ നിങ്ങൾ നോക്കേണ്ടത് ഈ റിഫ്ലക്ഷൻ നടക്കുന്ന സമയത്ത് ഒപ്റ്റിക്കൽ ഡെൻസിറ്റി കൂടിയ മീഡിയത്തിൽ നിന്ന് കുറഞ്ഞ മീഡിയത്തിലേക്കാണോ അത് പോകാൻ ശ്രമിച്ചത് എന്ന് നോക്കണം. കാരണം ആ കേസിൽ മാത്രമേ ഇത് ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ ആയിട്ട് നമുക്ക് കൂട്ടാൻ പറ്റൂ. അതുപോലെ ക്രിട്ടിക്കൽ ആംഗിൾ കണ്ടുപിടിക്കാൻ എന്താ ചെയ്യേണ്ടത്? ഈ റിഫ്രാക്റ്റഡ് റേ ആ സർഫസിൽ കൂടെ പോകുമ്പോൾ ഉള്ള ഇൻസിഡന്റ് ആംഗിളിനെ നമുക്ക് ക്രിട്ടിക്കൽ ആംഗിൾ എന്ന് വിളിക്കാം. ഇങ്ങനെ നിങ്ങൾക്ക് ആ ആൻസേഴ്സ് ഈസി ആയിട്ട് കണ്ടുപിടിക്കാം. ഈ പാഠത്തിലെ അടുത്ത പ്രധാന ടോപ്പിക്ക് ലെൻസുകളെ പറ്റിയുള്ളതാണ്. നമുക്ക് രണ്ട് ടൈപ്പ് ലെൻസുകളുണ്ട്, കോൺവെക്സ് ലെൻസും കോൺകേവ് ലെൻസും. ഇവയുടെ എല്ലാം ഇമേജ് ഫോർമേഷൻ നിങ്ങൾ വരയ്ക്കാൻ കൂടി പഠിച്ചു വെക്കുക. അതുപോലെ തന്നെ പ്രോബ്ലംസ് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ടോപ്പിക്ക് കൂടിയാണ് ലെൻസ്. സോ നമുക്ക് ലെൻസിൻ്റെ ഭാഗത്ത് നിന്ന് വരുന്ന പ്രോബ്ലംസിൽ ഉപയോഗിക്കുന്ന ഇക്വേഷൻസ് ഒക്കെ നോക്കാം. ആദ്യമേ ലെൻസ് ഇക്വേഷൻ അഥവാ ലെൻസ് സമവാക്യം one by F is equal to one by V minus one by U എന്നുള്ള ഈ ഇക്വേഷനെയാണ് നമ്മൾ ലെൻസ് ഇക്വേഷൻ എന്ന് വിളിക്കുന്നത്. ഇത് നിങ്ങൾ കഴിഞ്ഞ ചാപ്റ്ററിലെ മിററിൻ്റെ കേസിൽ പഠിച്ച mirror equation one by F is equal to one by U plus one by വിയുമായിട്ട് തിരിഞ്ഞു പോകരുത്. അതുപോലെ മാഗ്നിഫിക്കേഷൻ അഥവാ ആവർത്തനത്തിന് ഒരു ഇക്വേഷൻ പഠിച്ചു. മാഗ്നിഫിക്കേഷനായ M is equal to H I by H O, height of image by height of object, അഥവാ പ്രതിബിംബത്തിൻ്റെ ഉയരം ബൈ വസ്തുവിൻ്റെ ഉയരം is equal to V by U എന്നാണ് ഇക്വേഷൻ.
ലെൻസിൻ്റെ ഈ മാഗ്നിഫിക്കേഷൻ ഇക്വേഷൻ നമ്മൾ കഴിഞ്ഞ ചാപ്റ്ററിൽ മിററിൻ്റെ കേസിൽ പഠിച്ച മാഗ്നിഫിക്കേഷൻ ഇക്വേഷനായ M is equal to minus V by U എന്നതുമായിട്ട് തിരിഞ്ഞു പോകാതെ നോക്കണം. സോ ലെൻസിൻ്റെയും മിററിൻ്റെയും ഈ ഇക്വേഷൻസ് തിരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി നിങ്ങളത് ഒരു പേപ്പറിൽ എഴുതി വ്യത്യാസം മനസ്സിലാക്കി തന്നെ പഠിക്കുക. ഇനി മറ്റൊരു ഇക്വേഷൻ പവർ ഓഫ് ലെൻസ് ആണ്. എന്താണ് ലെൻസിൻ്റെ പവർ? മീറ്ററിലുള്ള ഫോക്കൽ ലെങ്ത്തിന്റെ റെസിപ്രോക്കലിനെയാണ് പവർ എന്ന് വിളിക്കുന്നത്. അതായത് മീറ്ററിലുള്ള ഫോക്കൽ ദൂരത്തിൻ്റെ വ്യുൽക്രമത്തെയാണ് നമ്മൾ പവർ എന്ന് വിളിക്കുന്നത്. പവറിൻ്റെ ഇക്വേഷൻ വൺ ബൈ എഫ് ആണ്. ഇവിടെ എഫ് മീറ്ററിലാണെന്ന് കൂടി എഴുതി വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. പവറിൻ്റെ യൂണിറ്റ് ഡയോപ്റ്റർ ആണ്. അത് ക്യാപിറ്റൽ ലെറ്റർ ഡി വെച്ചിട്ടാണ് സൂചിപ്പിക്കുന്നത്. ഈ ഒരു പോർഷനിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരാൻ സാധ്യതയുള്ളതുകൊണ്ട് ഇത് നിങ്ങൾ മാക്സിമം ക്വസ്റ്റ്യൻസ് ചെയ്ത് തന്നെ പഠിക്കുക. നമ്മളിപ്പോൾ ഒന്നാമത്തെയും മൂന്നാമത്തെയും അഞ്ചാമത്തെയും ചാപ്റ്ററിലെ അത്യാവശ്യം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറേ topics കവർ ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായെങ്കിൽ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാർ കൂടി ഷെയർ ചെയ്യുവാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുവാനും ഇതുവരെ നിങ്ങൾ ഓപ്പൺ ഔട്ടിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇതുപോലത്തെ എഡ്യൂക്കേഷൻ വീഡിയോസിനും ന്യൂസ് വീഡിയോസിനുമായിട്ട് ഓപ്പൺ ഔട്ടിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്. പിന്നെ പറ്റുന്ന കുട്ടികൾ ക്യാപ്സ്യൂൾ സെഷൻ്റെ ചാനലിൽ കൂടി വന്നിട്ട് പോവുക. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും എക്സാം നന്നായിട്ട് എഴുതാൻ സാധിക്കട്ടെ. Best wishes.